ഇപ്പോൾ VS Sivakumar നമുക്കൊപ്പം. ശ്രീ VS Sivakumar, നാലാമത്തെ ദിവസമാണ്. പലയിടത്തുനിന്നും ആളുകൾ വല്ലാത്ത ബുദ്ധിമുട്ട് അറിയിക്കുന്നു. മന്ത്രി പറയുന്നത് വൈകുന്നേരം 6 മണിയോടുകൂടി വെള്ളം എത്തിക്കാമെന്നാണ്. അപ്രതീക്ഷിതമായ സാങ്കേതിക തടസ്സമാണെന്നാണ് മനസ്സിലാക്കുന്നത്. വാൽവിൻ്റെ ഒരു ചോർച്ച ഞങ്ങളത് ആ ദൃശ്യങ്ങളിൽ കാണിക്കുന്നുണ്ട്. താങ്കൾക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ബുദ്ധിമുട്ടായില്ലേ പലയിടങ്ങളിലും?
അതെ, ഇത് ഞാൻ നിങ്ങളുടെ വാർത്ത കാണുന്നില്ല, ഞാൻ പുറത്താണ്. അപ്പോ ഈ കഴിഞ്ഞ 4 ദിവസം കൊണ്ട് തലസ്ഥാന നഗരിയിലെ ജനങ്ങൾ മുഴുവൻ ഇത്രയധികം ബുദ്ധിമുട്ടിയ കുടിവെള്ളത്തിന് വേണ്ടി ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഇത് പണി നടക്കുന്ന എന്തെങ്കിലും മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒക്കെ വർക്ക് നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതിനൊരു ബദൽ സംവിധാനം ചെയ്യണ്ടേ ഗവൺമെന്റ്? അത് ആ വീടുകളിൽ എത്തിക്കണ്ടേ? കുടിവെള്ളം കിട്ടാതെ എങ്ങനെ ജീവിക്കും എന്ന നഗരത്തിലെ ആളുകൾ? ഇതിപ്പോ ഞാൻ താമസിക്കുന്ന പ്രദേശം ഉൾപ്പെടെ വഴുതക്കാട്, ജഗതി 10-44 വാർഡുകളിൽ 10-44 വാർഡുകളിൽ വെള്ളം കിട്ടുന്നില്ല.
അതെ,
അപ്പൊ അതാണ് സ്ഥിതിവിശേഷം. ആളുകളിങ്ങനെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ തലസ്ഥാന നഗരിയിൽ നിന്നും ബന്ധു വീടുകളിൽ പോയി താമസിച്ചിരിക്കുക പല ആളുകളും. ഇന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു പൊന്മുടിയിലാണ്, കാരണം ഇവിടെ വെള്ളമില്ല. പിന്നെ ഹോളിഡേയ്സിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ എവിടെ നിന്നങ്ങ് പോയി, വെള്ളം കിട്ടിയിട്ട് വരാമെന്നാണ്. അപ്പൊ ഇവിടെ ഒരു തീർച്ചയായിട്ടും വളരെ പ്രതിഷേധമായിട്ടൊരു സാഹചര്യമാണ്.
ഈ ശ്രീ VS Sivakumar, ഇത് യഥാർത്ഥത്തിൽ ഞാൻ ചോദിച്ചപ്പോൾ മിനിസ്റ്റർ വീഴ്ച സമ്മതിക്കുന്നുണ്ട്. കോർപ്പറേഷനും വാട്ടർ അതോറിറ്റിയും തമ്മിലൊരു കൂടിയാലോചന നടത്തി ബദൽ സംവിധാനത്തിൽ കൂടുതൽ ടാങ്കറുകൾ ഏർപ്പെടുത്തി സജ്ജമാക്കി നിർത്തണമായിരുന്നു അല്ലേ? 2 ദിവസത്തെ മുന്നറിയിപ്പാണ് കൊടുത്തത്. ജനം അത് കേട്ടു. 2 ദിവസം ആരും പ്രതിഷേധിച്ചില്ല. കാരണം അത് മാറ്റുന്നത് റെയിൽവേയുടെ പാത ഇരട്ടിപ്പിക്കുന്ന ഭാഗമായി സ്വാഭാവികമായിട്ടാണല്ലോ. പക്ഷേ മൂന്നാം ദിവസമായി നാലാം ദിവസവും കിട്ടാതെ വരുമ്പോഴാണ് ജനങ്ങൾ അക്ഷമരായത്.
ഇതിനൊക്കെ ഒരു സംവിധാനങ്ങളുണ്ടല്ലോ, ഭരണ സംവിധാനങ്ങൾ, ഇതൊക്കെ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളുണ്ട്. ഈ സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി വാട്ടർ അതോറിറ്റിയും ഗവൺമെന്റും എല്ലാവരും കൂടി ഒരു സംയുക്തമായിട്ട് ഒരു
അതെ,
ഒരു ആലോചന നടത്തി ഒരു തീരുമാനമെടുത്താൽ അത് ചെയ്യാൻ കഴിയുന്ന സാഹചര്യമാണുള്ളത്.
കറക്റ്റ്. അത് 44 വാർഡുകളിലേ ഉള്ളൂ. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ 44 വാർഡുകൾ നമ്മൾ 2 ജില്ലകളിൽ നിന്നുമായിട്ട് വാട്ടർ അതോറിറ്റിയുടെ കോർപ്പറേഷൻ്റെയും ഒക്കെ വാട്ടർ ടാങ്കറുകൾ 10-40 വാട്ടർ ടാങ്കറുകൾ രാവിലെയും വൈകുന്നേരവും അടിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇന്നലെ ആകെ ഓടിയത് 10 ടാങ്കറാണ്. ഇതൊക്കെ സജ്ജമാക്കി നിർത്തണ്ടേ?
സജ്ജമാക്കി നിർത്തണം. ഈ പണി ഇപ്പൊ നടത്തണമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ thiruvananthapuram നഗരത്തിൽ ചോദിക്കാനും പറയാനും ആളില്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഈ സ്മാർട്ട് സിറ്റി പദ്ധതി എന്ന് തീരേണ്ടിയിരുന്നതാ. ആ പദ്ധതി തുടങ്ങി അതിന്റെ ഒരു പിന്നെ ഒരു ടൈം ലിമിറ്റ് ഉണ്ട്, അതിനെ തീർക്കണമെന്ന് പറഞ്ഞ് നഗരത്തിലെ മുഴുവൻ റോഡുകളും വെട്ടിപ്പൊളിച്ചിട്ടു.
അതെ,
ജനങ്ങൾ എന്ത് ബുദ്ധിമുട്ടി. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമല്ലേ കുടിവെള്ളം എന്ന് പറയുന്നത്.
ശരി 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 ശരി.
അപ്പൊ ആ കുടിവെള്ളം കിട്ടാത്തൊരു പശ്ചാത്തലത്തിൽ ഗവൺമെന്റ് ഉടൻ
Thank you V Sivakumar. ഇപ്പോൾ മിനിസ്റ്റർ പ്രതികരിക്കുന്നുണ്ട്. ശ്രീ വി ശിവൻകുട്ടി, നമുക്ക് തൽക്കാലം ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഇന്നലെ യോഗത്തിൽ തീരുമാനിച്ചതുപോലെ യോഗത്തിൽ ഇന്ന് രാവിലെ തന്നെ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി അപ്പോഴാണ് ഒരു വാൽവിൻ്റെ തകരാറായത്. അത് ഇപ്പോൾ അതിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചയോടുകൂടി പമ്പിങ് ആരംഭിക്കാൻ വേണ്ടി കഴിയും. 6 മണിയോടുകൂടി വെള്ളം പൂർണ്ണമായി എല്ലാ വീടുകളിലും എത്തിക്കുന്നതിന് വേണ്ടി കഴിയുമെന്നാണ് ഇപ്പോൾ ഉള്ള പ്രതീക്ഷ.